ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. എന്താണ് റസൂലുള്ള പറഞ്ഞതെന്നറിയോ? ലാ യഅതി യഅതി അലന്നാസി സമാ, ഒരു കാലം വരാനുണ്ട്, ഒരു സമയം വരാനുണ്ട്, അത് ലോകാവസാനത്തോടടുക്കുന്ന സമയമാണ്. നബി ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സമയം വന്നിട്ടില്ല. യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞാൽ പൊന്നാര ഹബീബിന്റെ സമയത്ത് അങ്ങനെ ഒരു കാലമില്ല, അങ്ങനെ ഒരു സാഹചര്യം അവിടെയില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതാണ് കാലമെന്നറിയോ? നബി തങ്ങൾ പറയുകയാണ്, യജ്തമിഊന ഫീ, ആളുകളെല്ലാം ഒരുമിച്ച് കൂടും, ആളുകളെല്ലാം സംഗമിക്കും, ആളുകളെല്ലാം പരസ്പരം ഒത്തൊരുമയോടെ നിൽക്കും. എന്നിട്ടോ വയുസല്ലൂന ഫീ മസാജിദി, അവര് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന കാലമാണ്. ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് പള്ളിയിൽ ചെന്ന് നിസ്കരിക്കുന്ന കാലമാണ്. ആളുകൾ ഭിന്നിച്ചെന്ന് നിൽക്കൂല, ആളുകൾ ഒറ്റയൊറ്റയായി മാറി മാറി പോകൂല. എല്ലാവരെയും ഒരേ ചരടിൽ, ഒരേ ഒരേ ചരടിൽ, ഒരേ കൊടക്കീഴിൽ കൊണ്ടുവരാൻ കഴിയൂ. ആ സമയത്ത് യുസല്ലൂന ഫിൽ മസാജിദി, അവരുടെ പള്ളികളിൽ അവർ നിസ്കരിക്കുന്ന കാലം വരുമെന്നാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, പക്ഷേ വലൈസ ഫീഹിം മുഅ്മിനൂ, ഈ നിസ്കാരക്കാരിൽ ഒരു വിശ്വാസി പോലും ഉണ്ടാകുന്നതല്ല. ആളുകൾ ഒരുമിച്ച് കൂടുന്നു, ആളുകൾ പള്ളിയിൽ വരുന്നുണ്ട്, ആളുകൾ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നുണ്ട്, ആളുകൾ പിന്നിൽ ചെന്ന് നിസ്കരിക്കുന്നുണ്ട്. നബി തങ്ങൾ പറയുന്നു, ലോകാവസാനത്തിന്റെ അടയാളമാണ്. പക്ഷേ മോമിനായ ഒരാൾ ഉണ്ടാവുകയില്ല, ഒരൊറ്റ വിശ്വാസികളെ കാണാൻ കഴിയില്ല. പള്ളികൾ ഇന്ന് നിബിഡമല്ലേ സഹോദരങ്ങളെ? ഇന്ന് പള്ളികളിൽ നിസ്കാരത്തിന് അടുത്ത റൂം ഇറക്കിക്കൊണ്ടിരിക്കുകയാ. പള്ളികൾ ഇന്ന് അടുത്ത പുറം പള്ളി കൂടി അകം പള്ളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലത്തെ ഒരു നില കൂടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുമ്പോൾ ഉസ്താദേ ഞങ്ങളുടെ പള്ളി ഒന്ന് വിപുലീകരിക്കാനാ പരിപാടി വെച്ചത്, അതുകൊണ്ട് പുറം പള്ളി കൂടി നമുക്ക് അകം പള്ളിയോട് ചേർക്കാൻ പോവുകയാ. പിറ്റേ വർഷം വഅദിന് വിളിച്ചിട്ട് പറയും, ഉസ്താദേ മനോഹരമാകട്ടെ പള്ളി ഇറക്കി, പക്ഷെ എന്തു ചെയ്യാനാ, ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പള്ളിയുടെ മുകളിലൂടെ വൃത്തിയാക്കിയിട്ട് ഷീറ്റൊക്കെ ഇട്ട് പള്ളി മുകളിലോട്ടൂടെ അങ്ങ് വ്യാപിപ്പിക്കുകയാണ്. പള്ളികൾക്ക് കുറവൊന്നുമില്ല. നോമ്പുകാർക്ക് കുറവുണ്ടോ സഹോദരങ്ങളെ? നോമ്പുകാർക്ക് കുറവുണ്ടോ? ഇല്ല. പരിശുദ്ധ റമളാൻ മാസം കഴിഞ്ഞിട്ട് തിങ്കളും വേടന് സുന്നത്ത് പിടിക്കുന്നവരാ, മേറാജിലും ബറാത്തിലും നോമ്പ് പിടിക്കുന്നവരാ, അറഫയിലും മേറാജിലും നോമ്പ് പിടിക്കുന്നവരാ, താസുഅയിലും ആശൂറയിലും നോമ്പ് പിടിക്കുന്നവരാ, സുന്നത്ത് നോമ്പുകൾ ഒന്നുപോലും വിട്ടുപോകാത്തവരാ. ഹജ്ജിന് ആളുകൾ കുറവാണോ? ഗവൺമെന്റുകൾ കോട്ട വെട്ടി കുറയ്ക്കുകയാ. ഉംറയ്ക്ക് ആളുകൾ കുറവാണോ? ഇന്നലെയും ഒരു സഹോദരനെ ഉംറ കഴിഞ്ഞ് വന്ന സഹോദരനെ കണ്ടു. ആ സഹോദരൻ പറയുന്നു, അവിടെ സൂചി കുത്താൻ സ്ഥലമില്ല, എവിടെന്നാണ് ആളുകൾ ഇങ്ങനെ ഉംറയ്ക്ക് വരുന്നതെന്ന് പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടുത്തെ റൂമുകൾ ബുക്ക് ചെയ്യുന്ന കാലം വരികയാ.
ഇനി ഒരു കൊല്ലത്തിൽ എത്രയോ കോടി ജനങ്ങളാണ് ഉംറയ്ക്ക് വരാൻ പോകുന്നത്. ഉംറയ്ക്ക് ആളുകൾ കുറവില്ല, ഹജ്ജിന് ആളുകൾ കുറവില്ല, നിസ്കാരത്തിന് ആളുകൾ കുറവില്ല, നോമ്പിന് പിടിക്കാൻ ആളുകൾക്ക് കുറവില്ല. പാവങ്ങളെ കണ്ടെത്തിയിട്ട് സക്കാത്ത് കൊടുക്കുന്നവർക്ക് കുറവാണോ? ഇന്ന് ഏറ്റവും കൂടുതൽ ചാരിറ്റികൾ നടക്കുകയാ. ഇന്നെവിടെയും പാലിയേറ്റീവുകളാ. ഇന്ന് ആളുകൾ ധാരാളം ഭക്ഷണം കൊടുക്കുന്നവരാ. നടു റോഡിൽ വണ്ടി തട്ടിക്കിടക്കുന്ന നായക്കുട്ടിയെ പോലും എടുത്തുകൊണ്ടുവന്ന് മടിയിൽ കിടത്തിയിട്ട് കുഞ്ഞുങ്ങൾക്ക് പാൽക്കുപ്പിയിൽ നിന്ന് പാല് നുകർന്നു കൊടുക്കുമ്പോൾ ഈ പട്ടിക്കുട്ടിക്ക് പോലും വായിൽ പാലൊഴിച്ചു കൊടുക്കുന്ന കാലമാ. ഒരു പൂച്ചക്കുട്ടി എങ്ങാനും ഹൈവേയുടെ ഓരത്തെങ്ങാനും വണ്ടി തട്ടിക്കിടന്നാൽ അതിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് ഭക്ഷണം കൊടുക്കുന്ന കാലമാണ്. എവിടെയാണ്, ഏത് ഇബാദത്തിനാണ് കുറവുള്ളത് സഹോദരങ്ങളെ? ദാടിക്കാര് കൂടിയില്ലേ, തൊപ്പിക്കാര് കൂടിയില്ലേ? ഇന്ന് നിസ്കാരത്തിന്റെ തഴമ്പാണോ മാറിയിട്ട് മുഴയായില്ലേ സഹോദരങ്ങളെ? എവിടെയാണ് കുറവുള്ളത്? വഅളുകൾക്ക് കുറവുണ്ടോ? പണ്ടത്തെ പോലെയാണോ? ഒരു വഅളെന്ന് കേട്ടാൽ എവിടെ നിന്നാണ് ആളുകൾ ഓടിയെത്തുന്നത്? സഹോദരങ്ങളെ, പ്രാസംഗികന്മാര് കൂടുന്നില്ലേ? പക്ഷെ നബിതങ്ങൾ പറയുന്നത് എന്താ? ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ വലൈസ ഫീഹിം മുഅ്മിനു, അതിൽ ഒരൊറ്റ വിശ്വാസിയും കാണൂല. ഇത് പറഞ്ഞ പാരാടുത്തിരുന്ന് കേട്ടതെന്നറിയോ
എന്ന് പറഞ്ഞ് വഅള് കേൾക്കാൻ വേണ്ടി വന്ന് അദ്ദേഹം നേരെ ഫ്രണ്ടിലെ കസേരയിൽ വന്നിരുന്ന് ആദ്യം മുതൽ അവസാനം വരെ വഅള് കേട്ട് ദുആയൊക്കെ വളരെ ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞ് ഞാൻ പോകുമ്പോൾ വഴിയരികിൽ നിന്ന് ഉസ്താദ് എന്റെ ഭാര്യ ഇതാണ്, മോളിതാണ്, ദുആരക്കട ഞങ്ങളൊരു ദിവസം വീട്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇന്ന് വരെ നടന്നിട്ടില്ല. അദ്ദേഹം വിളിക്കുമ്പോഴേ ആർക്ക് ആരെ വിശ്വാസമുണ്ട്? ആരെ വിശ്വാസം? നമുക്ക് ഓരോ ദിവസം നല്ല ചെലവുള്ളതാണ്. അതിനോടൊപ്പമാണ് നമുക്ക് ആ വസ്തു വാങ്ങിയതിന്റെ കടമുള്ളത്. ഇനി എത്ര രൂപയുള്ളത്? ഇനി എത്ര രൂപ വേണ്ടത്? നാൽപ്പത് ലക്ഷം രൂപയുള്ളൂ. അത്രല്ലേ ഉള്ളൂ. നാൽപ്പത് ലക്ഷം രൂപ എത്ര എത്ര കൊടുക്കേണ്ടത്? പത്താം തീയതി. ഇനിയിപ്പോ അഞ്ചു ദിവസം ഉണ്ടല്ലോ. നാൽപ്പത് ലക്ഷം രൂപ അഞ്ച് ദിവസമുണ്ട്. നാൽപ്പത് പേര് എഴുന്നേറ്റ് ഓരോ ലക്ഷം രൂപ വെച്ച് പറയാ, അഞ്ച് ദിവസം കഴിയുമ്പോൾ കൊണ്ട് കൊടുത്താൽ മതി. ഒന്നാരും കൊടുക്കണ്ട. തീരുമാനം എടുത്തോളി. ആരാണ് ആഖിറത്തിന് വേണമെന്നുള്ളവരും പരലോകം വേണമെന്നുള്ളവരും തീരുമാനം എടുത്തോളി. ഓരോ ലക്ഷം രൂപ വെച്ച് നാൽപ്പത് പേരെന്ന് കൈപൊക്കിയാൽ മതി ഇൻഷാ അല്ലാഹ്. അഞ്ച് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. അതിനിടയിൽ നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പം ഇന്നത്തെ ബക്കറ്റ് കളക്ഷന്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇടുന്ന ഓരോ ഇന്ന് മുതൽ അത് പാലിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മുടെ ഈമാൻ അധികരിക്കാൻ ഒരു ചെറിയ കുറുക്കു വഴി, ഒരു എളുപ്പ വഴി, ഒരു സൂത്രം,
ഒരു തന്ത്രം,
അത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് പാലിക്കാൻ നമ്മളൊരു തീരുമാനം എടുക്കാൻ നമ്മളെ കൊണ്ടേ കഴിയും.
അവനവനെ കൊണ്ടേ കഴിയൂ. ഇനി വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആര് പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. ഞാൻ ഈ പറയുന്ന വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇന്നു മുതൽ അത് നിങ്ങൾ ചെയ്യുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈമാൻ പതുക്കെ പതുക്കെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്നാൽ ഈ ലോകാവസാനത്തിന്റെ അടയാളമായി നബിതങ്ങൾ പറഞ്ഞ വിഭാഗമായി നമ്മൾ മാറില്ല. കൂടാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകണം, എല്ലാവരോട് പരസ്പരം നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണം. ആ സ്നേഹമുണ്ടാകാൻ ഒരു ചെറിയ സൂത്രമുണ്ട്. എന്തെന്നറിയോ? ഇപ്പൊ ഒരാൾ മറ്റൊരാളെ കാണുമ്പോൾ അയാൾ എന്നൊരു ഹോർമോൺ കൈമാറ്റം ചെയ്യപ്പെടുകയാത്രേ. പ്രേമത്തിന്റെ ഈ സ്നേഹത്തിന്റെ ഒരു അശാസ്ത്രീയ വശം ഞാൻ പറയാം. എന്താണെന്നറിയോ? ഇപ്പൊ ശാസ്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനെ കണ്ടു. അപ്പൊ എന്റെ ഒരു ഹോർമോൺ ഉസ്താദിന്റെ ഹോർമോണുമായിട്ട് പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ തമ്മിൽ എന്താവും? സ്നേഹം ഉണ്ടാവും. കാണാതെ സ്നേഹിക്കാൻ പറ്റും ഒരാളെ? ഇന്ന് വരെ കാണാതെ സ്നേഹിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അതുണ്ട് ഈ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഇറങ്ങിയതിന് ശേഷം പറ്റിച്ചിട്ട് എനിക്ക് പതിനെട്ട് വയസ്സേ ആയുള്ളൂ, ഈ കുംഭം ഏഴിനാണ് പതിനെട്ടായെന്നും പറഞ്ഞിട്ട് തൊണ്ണൂറ്റെട്ട് വയസ്സുകാരൻ പതിമൂന്ന് വയസ്സുകാരിയെ പറ്റിച്ച കഥകളൊക്കെ ഉണ്ട് ഒരുപാട്. ആ തൊണ്ണൂറ്റെട്ട് വയസ്സുകാരൻ കണ്ണൂർ ജില്ലക്കാരനുമാണ്, പതിമൂന്ന് വയസ്സുകാരി ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലക്കാരിയുമാണ്. അതുപോട്ടെ, നമ്മുടെ വിഷയമല്ല. കണ്ടാലാണ് സ്നേഹമുണ്ടാവുക. ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നു ഒരിക്കൽ കണ്ടു, പിറ്റെന്നും അവിടെ വെച്ച് കണ്ടു, മൂന്നാം നാൾ അവിടെ വെച്ച് വീണ്ടും കണ്ടു, നാലാം ദിവസം വീണ്ടും അവിടെ വെച്ച് കണ്ട പ്രണയമായി. അപ്പൊ അത്രയൊന്നും പോണ്ട. ഓരോ ദിവസം നാളെന്നും പറഞ്ഞിട്ട് വായി നോക്കി പോയി നിൽക്കരുത് ചെറുപ്പക്കാർ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കാണുമ്പോൾ ഹോർമോണുകൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് സ്നേഹമുണ്ടാകുന്നത് അത്രേ. പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ, സ്നേഹം ചിലരെ കണ്ടാൽ ഇവരുടെ ഈ തമ്മിൽ അക്സെപ്റ്റ് ചെയ്യാതെ വരുന്നു. അങ്ങനെ ഹോർമോൺ ഇൻജക്ട് ചെയ്യുന്ന പടിഞ്ഞാറൻ സഹോദര സഹോദരങ്ങളെ പോലെ, ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ പരസ്പരം സന്തോഷത്തോടെ നിൽക്കാനുള്ള ഒരു നല്ല മനസ്സിന് വേണ്ടിയിട്ട് പരസ്പരം ഒന്ന് സ്നേഹിക്കിൻ, എന്നാ നിങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കപ്പെടുമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതാണ് എനിക്ക് എന്റെ സഹോദരങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. അതുകൊണ്ട് കൃത്യമായി സലാം പറയുന്നവരായി നമ്മൾ മാറുക. ഇന്നോ പണ്ടുകാലങ്ങളിൽ സഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സലാം പറയുന്നതിന്റെ ആദാബുകളും മര്യാദകളും അതിന്റെ മഹത്വവും നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ ആദ്യം സലാം പിന്നെയാണ് കല, ആദ്യം സലാം പിന്നെയാണ് കല. സഹോദരങ്ങളെ കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടേണ്ടത്, അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളെ സംസാരിക്കേണ്ടത്. ഇത് നബി തങ്ങളെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ സഹോദരങ്ങളെ സ്വഹാബാക്കൾ ഒളിച്ചു കളിക്കുമായിരുന്നു എന്നാണ്. മതിലിന്റെ പിന്നിൽ ഒളിച്ചു നിന്നിട്ട് അടുത്ത് പെട്ടെന്ന് മുന്നിലേക്ക് ഇറങ്ങിയിട്ട് സലാം പറയും, വീണ്ടും വന്ന് ഒളിക്കും, വീണ്ടും ഇറങ്ങി സലാം പറയും. എന്തുകൊണ്ടാണ് പരസ്പര സ്നേഹമുണ്ടാകാ?
പരസ്പരം അവർക്ക് ഇഷ്ടം വരാ, പരസ്പരം അവർക്ക് ആ അള്ളാഹുവിന്റെ അടിമകളായി അവർക്ക് പരസ്പരം സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇന്നാണെങ്കിലോ ചിന്തിച്ചു നോക്ക്, പരസ്പരം നമ്മൾ മതിലിന്റെ പിന്നിൽ ഒളിക്കുകയാണ്. അത് സലാം പറയാൻ വേണ്ടിയിട്ടല്ല. കാരണം എന്താണ്? അവൻ എന്റെ സംഘടനക്കാരനല്ല, അവൻ എന്റെ പാർട്ടിക്കാരനല്ല, അതുകൊണ്ട് ഞാൻ സലാം പറയൂല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നവരാ. പാടില്ല മുസ്ലിമേ, പാടില്ല മുസ്ലിമേ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു എവിടെ വെച്ച് മഹാനായ അലി തങ്ങളെ കണ്ടാൽ ഓടി വന്ന് സലാം പറയുമായിരുന്നു. അലി തങ്ങളെ എവിടെ വെച്ച് കണ്ടാലും ഓടി വന്നിട്ട് സിദ്ദീഖ് തങ്ങളെ സലാം ചൊല്ലുമായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സ്നേഹമാ. ഏത് സമയത്തും അബൂബക്കർ തങ്ങൾ കാണുമ്പോൾ സലാം ചൊല്ലുമായിരുന്നപ്പോ വല്ലാത്ത സന്തോഷമാണ് അലിയാർ തങ്ങൾക്ക്. ഒരു ദിവസം അബൂബക്കർ തങ്ങൾ അലിയെ കണ്ടപ്പോൾ സലാം ചൊല്ലിയില്ല. മനസ്സിനകത്ത് വല്ലാത്ത വേദനയായി. അലി റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, സിദ്ദീഖ് എന്തേ എന്നോട് സലാം പറയാത്തത്? എന്താണ് എന്നോട് സിദ്ദീഖ് സലാം പറയാത്തത്? മനസ്സിനകത്ത് വല്ലാത്ത വേദന വന്നു. വിഷയം റസൂലുള്ളാഹിന്റെ മുന്നിലെത്തിയിട്ട് അവതരിപ്പിക്കുകയാ, യാ റസൂലല്ലാഹ്, ഏത് സെക്കൻഡിലും സിദ്ദീഖ് എന്നെ കണ്ടാൽ സലാം പറയുമായിരുന്നു, പക്ഷെ ഇന്ന് എന്നോട് സലാം പറഞ്ഞില്ല നബിയേ. ഞാൻ അങ്ങോട്ട് സലാം ചൊല്ലി, എന്നാലും എന്റെ മനസ്സിനകത്ത് വല്ലാത്ത വേദനയാണ്. അള്ളാഹുവിന്റെ റസൂല് പരിഹാരത്തിന് വേണ്ടിയിട്ട് സിദ്ദീഖിനെ വിളിപ്പിച്ചു. എന്നിട്ട് അലിയിനെയും നിർത്തിയിട്ട് സിദ്ദീഖിനോട് ചോദിക്കുന്നു, സിദ്ദീഖേ, എന്തേ നീ അലിയിനോട് എന്ന് സലാം ചൊല്ലുമല്ലോ, ഇന്നെന്തു പറ്റി അലി സിദ്ദീഖേ നീ സലാം ചൊല്ലാത്തത്? ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, എനിക്ക് അലിയിനോട് വൈരാഗ്യമില്ല, എനിക്ക് അലിയിനോട് ദേഷ്യമില്ല, എനിക്ക് അലിയിനോട് പിണക്കമില്ല. പിന്നെ എന്തുകൊണ്ടാ ഞാൻ ഇന്ന് അങ്ങോട്ട് സലാം ചൊല്ലാത്തതെന്നറിയോ? ഇന്നലെ രാത്രി ഞാൻ ഇശാ കഴിഞ്ഞ് കിടക്കുമ്പോ അള്ളാഹുവിന്റെ സുഖലോലുപ സ്വർഗത്തിൽ ഞാൻ ഒറ്റമുത്തിനാലുള്ള ഒരു വെള്ളക്കൊട്ടാരം കിനാവ് കണ്ടു. ഞാൻ സ്വപ്നം കണ്ടു, ഒരു മനോഹരമായ ഒറ്റമുത്തിനാലുള്ള വെള്ളക്കൊട്ടാരമാണ്. അത് അവാച്യമാണ്, അനിർവചനീയമാണ്, അവർണ്ണനീയമാണ്. അത് ചിന്തിക്കാൻ പോലെ കഴിയുന്നില്ല നബിയേ. എന്തോരു സൗരഭ്യമാ, എന്തോരു സൗന്ദര്യമാ, എന്തോരു അഴകാ, എന്തോരു നയനാനന്ദകരമാ, എന്തോരു രസമാണ് കാണാൻ നബിയേ. ഒറ്റമുത്തിനാലുള്ള മിന്നിത്തിളങ്ങുന്ന പ്രോജ്വല പ്രഭയുള്ള കൊട്ടാരം ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, ലിമനിൽ ഖസ്റു, ഈ കൊട്ടാരം ആർക്കെന്ന് ചോദിച്ചപ്പോൾ മാലാഖമാരുടെ ഭാഗത്തു നിന്ന് വിളിയാളം വിളിച്ചു പറഞ്ഞു, ആദ്യമായി സലാം പറയുന്നവന് കൊടുക്കുന്ന കൊട്ടാരമാ, ആദ്യമായി സലാം പറയുന്നവന് കൊടുക്കുന്ന കൊട്ടാരമാ.
ഞാൻ ചിന്തിച്ചു, നബിയേ, എല്ലാ ദിവസവും എനിക്ക് കിട്ടുന്നല്ലോ ഈ കൊട്ടാരം, ഒരു ദിവസം പോലും എനിക്ക് ഈ കൊട്ടാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരില്ല. എപ്പോഴും ഞാൻ കാണുമ്പോ അലികിനോട് സലാം ചൊല്ലാറുണ്ട്, ഏത് സമയത്തും എനിക്ക് ആ കൂലി ലഭിക്കാറുണ്ട്. ഇന്നെങ്കിലും എന്റെ അലികിന് കിട്ടട്ടെ, ഇന്നെങ്കിലും എന്റെ അലികിന് കിട്ടട്ടെ, എന്റെ അലികിനുമേ ഒരു ദിവസം ഈ കൊട്ടാരം വേണ്ടേ എന്ന് ഞാനങ്ങ് വാങ്ങിയാലോ? അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സലാം പറയാറ്. അലിയിനെ കൊണ്ട് പറയിപ്പിച്ചത് നബിയേ. അലിയിന്റെ കണ്ണുകൾ അനിയന്ത്രിതമായി ചാലിട്ടൊഴുകാൻ തുടങ്ങി. അല്ലാഹുവിന്റെ റസൂല് പാൽ പുഞ്ചിരിയോടെ സഹാബത്തിനെ വാരിപ്പുണരുകയാ. അബൂബക്കർ തങ്ങൾക്കോ വല്ലാത്ത അനുഭൂതിയാ. സഹോദരങ്ങളെ, പരസ്പര സ്നേഹം വേണം നമുക്ക്. ആരെ കണ്ടാലും നമ്മുടെ ഹൃദയമൊന്ന് തുറക്കാൻ നമുക്ക് കഴിയണം. അവരേത് പാർട്ടിക്കാരനോ ആകട്ടെ, ഏത് സംഘടനക്കാരനോ ആകട്ടെ, അവന് എവിടത്തുകാരനോ ആകട്ടെ, ഉള്ളു തുറന്നൊന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞാലേ നമുക്ക് റബ്ബിന്റെ സ്നേഹം കിട്ടൂ. അതുകൊണ്ട് ഈമാനിന്റെ പൂർത്തീകരണം വേണോ? ഈമാൻ നമുക്ക് ഓരോ സെക്കൻഡുകളിലും ഗ്രാഫ് ഗ്രാഫായി ഉയർത്തപ്പെടണോ? പരസ്പരം നമ്മൾ സ്നേഹിക്കണമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ പഠിക്ക് സഹോദരങ്ങളെ. നാളെ എന്റെ ശ്വാസം നിലച്ചെന്നറിയുമ്പോ, എന്റെ ശവശരീരം കാണാൻ വേണ്ടി നിങ്ങൾ എത്തുമ്പോ, എന്നെ അവസാനമായൊന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ തിടുക്കം കൂട്ടാറുണ്ടല്ലോ. നിങ്ങൾ വന്നിട്ട് ഒരു കണ്ണെന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെപ്രാളപ്പെടാറുണ്ടല്ലോ. മരിച്ചു കിടക്കുമ്പോഴെല്ലാം ഒന്ന് കാണേണ്ടത്, ജീവിച്ചിരിക്കുമ്പോ ഉള്ളു തുറന്നൊന്ന് ചിരിച്ചിട്ട് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് പരസ്പരം ഒന്ന് വാരിപ്പുണരാൻ, പരസ്പരം ഹൃദയം കൊണ്ട് ഹൃദയം കൊണ്ട് കൈമാറ്റം ചെയ്യപ്പെടാൻ, പരസ്പരം മനസ്സുകൊണ്ടും നടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് സഹോദരങ്ങളെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഉറപ്പിച്ചോ, ഈമാനുള്ളവരായി നമുക്ക് മാറാൻ. പള്ളികളിൽ ഒരുമിച്ച് കൂടി നിസ്കരിക്കുന്നവരാണ്. വലൈസ ഫീഹിം മുഅ്മിനുൻ, അവരിൽ വിശ്വാസികൾ ഇല്ല എന്ന് പ്രവാചകന് പറഞ്ഞ അവസ്ഥയിൽ എനിക്കും നിങ്ങൾക്കും എത്തേണ്ട ഗതികേട് വരാൻ പാടില്ല. അതുകൊണ്ട് ഉള്ളു തുറന്ന് നിങ്ങൾ പരസ്പരം സ്നേഹിക്കണേ പെങ്ങളെ. ഒരു കാരണവശാലും നിങ്ങൾ പരസ്പരം നിങ്ങളെ പിണങ്ങിക്കടിയല്ലേ. ഈ സദസ്സിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാ, ഈ കാണുന്ന നൂറുകണക്കിന് ആളുകളെ മാത്രമല്ലല്ലോ, അല്ലാഹുവിന്റെ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന മലായിക്കത്തുകളുടെ അനുസ്യൂത പ്രവാഹമാണ് ഈ കണ്ണൂർ ഭാരത്ത്. ഇവിടെ ഒരുമിച്ച് കൂടപ്പെട്ടിരിക്കുന്ന മലക്കുകളുടെ എണ്ണം എത്രയാണ്? ഈ അനുഗ്രഹീതമായ മുണ്ടയാടെന്ന് പറയുന്ന പ്രദേശത്ത് ആദരണീയനായ മർഹൂം പാറപ്പുറത്ത് മഹമൂദ് നഗർ ഇവിടെ ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യനെക്കാൾ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മലായിക്കത്തുകളാ. പക്ഷേ ഞാൻ പറയട്ടെ സഹോദരിമാരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പിണങ്ങിയിരിക്കുന്നവരുണ്ടെങ്കിൽ, ഈ കേൾക്കുന്നവരിൽ നിങ്ങൾ ആരെങ്കിലും പിണങ്ങിയിരിക്കുന്നവരുണ്ടെങ്കിൽ, ഈ പറയുന്ന ഞാൻ എന്റെ കുടുംബ കുടുംബത്തോടോ കൂട്ടുകാരോടോ എന്റെ ആരോടെങ്കിലും ഞാൻ പിണങ്ങിയിരിക്കുന്നവനാണെങ്കിൽ, ലാ തൻസിലുർ റഹ്മാ, ഈ സദസ്സിൽ കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ ഒരു പോയിന്റ് പോലും ഇറക്കപ്പെടില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് തീരുമാനമെടുത്തോ, പരസ്പരം സ്നേഹിക്കുമെന്ന്, അതുവഴി ഈമാൻ നമുക്ക് പ്രോജ്വലതയുണ്ടാക്കിയെടുക്കുമെന്ന്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ലോകം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള കാലം പള്ളിയിലെ ആളുകളൊക്കെ ഉണ്ടാവും, വഅളിന് ആളുകളൊക്കെ ഉണ്ടാവും, എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ വലൈസ ഫീഹിം മുഅ്മിനുൻ, ഒരൊറ്റ വിശ്വാസി ഉണ്ടാവൂല. അപ്പൊ നമ്മൾ ആ വിഭാഗത്തിൽ പെടാൻ പാടില്ല. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാകണം. അതിനാദ്യമായി നമുക്കുണ്ടാകേണ്ടത് പരസ്പരം ഒന്ന് സ്നേഹിക്കാൻ പഠിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് പരസ്പരം ഇഷ്ടപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഞാൻ പറയുന്നത് എന്റെ മക്കളോടാണ്. എന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോടാണ് എനിക്ക് പറയേണ്ടത്. മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ പറയുന്ന കാര്യം ഒന്ന് ഗൗരവത്തോടെ കേട്ടോളെ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ.